ഇന്ത്യക്കും ചൈനക്കും തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ തീരുമാനത്തിനെതിരെ വിമർശനവുമായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് രംഗത്ത് വന്നു. ഇന്ത്യയും ചൈനയും അന്ത്യശാസനങ്ങൾക്ക് മുന്നിൽ വഴങ്ങുന്നവരല്ലെന്ന് അദ്ദേഹം പറയുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താനാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ ഇതുമൂലം പുതിയ വിപണികൾ കണ്ടെത്താൻ രാജ്യങ്ങൾ നിർബന്ധിതരാകും. അതിന് കൂടുതൽ പണം നൽകേണ്ടി വരുമെന്നും സെർജി ലാവ്റോവ് പറഞ്ഞു. എങ്കിലും ഭീഷണി സ്വരത്തിലുള്ള ട്രംപിന്റെ വാക്കുകൾ ഇന്ത്യയും ചൈനയും മുഖവിലക്കെടുക്കാൻ ഇടയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്താൻ ചൈനയോടും ഇന്ത്യയോടും അമേരിക്ക ആവശ്യപ്പെടുന്നതിലൂടെ ഈ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നും കൂടുതൽ അകലുകയാണ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. റഷ്യയിലെ പ്രധാന ചാനലായ ചാനൽ വൺ ടി വിയുടെ the great game എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ലാവ്റോവ്. അമേരിക്കയുടെ ഇത്തരം സമ്മർദ്ദം ഇരു രാജ്യങ്ങളെയും പുതിയ ഊർജ്ജ വിപണികളും പുതിയ സ്രോതസ്സുകളും തേടാൻ നിർബന്ധിതരാക്കും. ചൈനയും ഇന്ത്യയും ഏറെ ചരിത്രമുള്ള നാഗരികതകളാണ്. അവരോട് എനിക്കിഷ്ടമില്ലാത്തത് നിങ്ങൾ ചെയ്താൽ ഞാൻ തീരുവ ചുമത്തും എന്നൊക്കെ പറയുന്നത് വിലപ്പോവില്ലെന്നും ലാവ്റോവ് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ ചൊല്ലിയാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യ ഉക്രൈനിലെ യുദ്ധത്തിന് ധനസഹായം നൽകുന്നു എന്നാണ് ട്രംപിന്റെ ആരോപണം. ഇന്ത്യയുമായുള്ള തങ്ങളുടെ ബന്ധം തകർക്കാനുള്ള ഏത് ശ്രമവും ചെറുത്ത് തോൽപ്പിക്കുമെന്നും റഷ്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്നത് ഊഷ്മളവും വളരുന്നതുമായ ബന്ധമാണെന്ന് വ്യക്തമാക്കിയ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സഹകരണം തുടരാനുള്ള ഇന്ത്യൻ നിലപാടിനെ സ്വാഗതം ചെയ്തു.